ഇന്നലെ ഒരു മികച്ച ദിവസമായിരുന്നു ആരാധകർക്ക് എന്ന് തന്നെ പറയാം. empuraan എന്ന ചിത്രത്തിന്റെ ടീസർ ലോഞ്ചും ടീസറും അവർക്ക് നന്നേ ബോധ്യപ്പെട്ടു. ഒപ്പം മമ്മൂട്ടി ആരാധകർക്കും ഇത് സന്തോഷം നൽകുന്ന അവസരമായിരുന്നു. കാരണം മമ്മൂട്ടിയാണ് ടീസർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നു എന്നതും കാണാൻ കഴിയും. എന്തായാലും empuraan teaser ഇറങ്ങിയപ്പോൾ വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന്റെ ടീസറിന് ലഭിച്ചിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും. ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിക്കുന്ന ടീസറായി മോളിവുഡിൽ empuraan മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും പല സസ്പെൻസുകളും ഒളിപ്പിച്ചാണ് empuraan എന്ന സിനിമ വരുന്നത്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും റിവീൽ ചെയ്യാതെയാണ് എല്ലാവരും ആ വേദിയിൽ എത്തിയതും ടീസറും അങ്ങനെ തന്നെ. എന്നാൽ എമ്പുരാന്റെ ടീസർ ലോഞ്ചിനിടയിൽ എല്ലാവരും കറുത്ത ഡ്രസ് ഇട്ട് വന്നപ്പോൾ മമ്മൂട്ടി മാത്രം വെളുത്ത ഷർട്ടിട്ട് വന്നത് ഒരു കോയിൻസിഡൻസ് അല്ല എന്ന് പറയുകയാണ് പല പ്രേക്ഷകരും. empuraan ടീം എല്ലാവരും ബ്ലാക്ക് ഡ്രസ് കോഡിൽ വന്നപ്പോൾ മമ്മൂക്ക മാത്രം വൈറ്റ് ഷർട്ടിട്ട് വന്നത് എത്ര പേർ ശ്രദ്ധിച്ചു? ഇതിൽ എന്തെങ്കിലും ബ്രില്യൻസ് ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് ആലോചിച്ചപ്പോഴാണ് ഉണ്ട് എന്ന് തോന്നിയത്. ബ്ലാക്ക് ഇട്ട് മമ്മൂട്ടി വന്നാൽ empuraan ഏതേലും പാർട്ടിൽ ഇക്ക ഉണ്ടാകുമെന്ന തോന്നൽ വരാം. അപ്പോൾ അതില്ല. രാജുവേട്ടനായിരിക്കും ജോർജ് ഏട്ടനെ വിളിച്ച് ഈ കാര്യം അറിയിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു മമ്മൂട്ടി ലാസ്റ്റ് പാർട്ടിൽ ഉറപ്പായും ഉണ്ടാകുമെന്ന്. സ്റ്റീഫൻ, അതായത് എബ്രഹാം ഖുറേഷിയെ നേരിടാൻ പോകുന്ന ഒരു നായകൻ ഈ പടത്തിൽ ഒരു പാർട്ടിലും ഉണ്ടാകില്ല. അപ്പോൾ അങ്ങനെ ഒരാൾ വേണ്ടേ? നായകൻ മീൻസ് വെള്ളയിട്ടതുകൊണ്ട് ദൈവമായും കരുതാം. ബാക്കി എല്ലാവരും വില്ലന്മാർ ആണല്ലോ ഈ പടത്തിൽ. അപ്പോൾ സാത്താനും ദൈവവും ഏറ്റുമുട്ടുന്നു. ഈ യുദ്ധം തിന്മയും നന്മയും തമ്മിൽ തന്നെയാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് പല പ്രേക്ഷകരും എത്തിയിരിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ കഥയുടെ ഒരു ജോണർ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയും സംഭവിച്ചുകൂടെ എന്നാണ് പലരും ആലോചിച്ചെടുക്കുന്നത്. മമ്മൂട്ടിയുടെ വരവും അത് സൂചിപ്പിക്കുന്നതും അങ്ങനെയെന്നാണ് പറയുന്നതും. ഒപ്പം മമ്മൂട്ടിയുടെ വാക്കുകളും മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ചുള്ള നിമിഷങ്ങളുമൊക്കെ ഇന്ന് ആരാധകർക്ക് വലിയ കൗതുകം സമ്മാനിക്കുന്നതാണ്. മമ്മൂട്ടി ഈ ചടങ്ങിൽ എത്തിയപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ചാണ് ഇരുന്നത്. അതിനിടയിൽ മമ്മൂട്ടിയുടെ വിരലിലെ മോതിരം കണ്ട് മോഹൻലാൽ ഒരു കളിതമാശയോടെ മമ്മൂട്ടിയെ നോക്കുന്നതും കൗതുകപൂർവ്വം രണ്ടുപേരും ചിരിക്കുന്നതും ഒക്കെ കാണാവുന്നതാണ്. ഇതൊക്കെ ഒരു ഗംഭീര നിമിഷമാണ്. ഒരിടത്ത് ഫാൻസുകാർ ഫൈറ്റ് ചെയ്യുമ്പോൾ ഇവർ തമ്മിലുള്ള ബോണ്ടിങ് അതൊരു മികച്ച നിമിഷമായി മാറുന്നു. എന്നിട്ട് കൈപിടിച്ച് ഒരുമിച്ചാണ് രണ്ടുപേരും ഇറങ്ങി വന്നത്. രണ്ടുപേരും ചേർന്ന് തന്നെ ഈ ചിത്രം വിജയിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ രണ്ടുപേരും ഈ സിനിമയിൽ എത്തിയാലോ. ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ സജീവമായി തന്നെ ചർച്ച ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. എമ്പുരാന്റെ ടീസർ ലോഞ്ചിലും പല രീതിയിലുള്ള മികച്ച നിമിഷങ്ങൾ ഉണ്ടായി എന്നതും പറയണമല്ലോ. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ടീസർ റിലീസ് കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്കും empuraan തരംഗമായിരുന്നു. ടീസർ ലോഞ്ചിൽ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര പറഞ്ഞ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. ജനുവരി ഇരുപത്തി ആറിനായിരുന്നു സിനിമാ നിർമ്മാതാവായിരുന്ന എന്റെ പിതാവ് സിനിമകൾ ഇറക്കിക്കൊണ്ടിരുന്നത്. ആ സിനിമകൾ റിലീസ് ചെയ്യുന്നത് കൊണ്ടല്ല, അന്ന് സന്തോഷ ദിവസം ആയിരുന്നു. അന്നായിരുന്നു അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികവും. ആശീർവാദ് സിനിമാസിന്റെ ആദ്യത്തെ സിനിമ നരസിംഹം റിലീസ് ചെയ്തതും ജനുവരി ഇരുപത്തി ആറിനായിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ വിജയ കാരണം ആന്റണിയുടെയും ആ കുടുംബത്തിലെ എല്ലാവരുടെയും അർപ്പണ മനോഭാവവും പരിശ്രമവുമാണ്. പൃഥ്വിരാജിന്റെ ടാലന്റും മുരളി ഗോപിയുടെ ബ്രില്യൻസും ചേർന്നതാണ് ചേർന്നതാണ് ലൂസിഫർ. അവർ വീണ്ടും ഒന്നിക്കുന്നു, ആ ലോകത്തിന്റെ പുതിയ കഥയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുമെന്ന് ഉറപ്പാണ്. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം വരികയാണ്. empuraan കാണാൻ മാർച്ച് ഇരുപത്തിയേഴിനായി കാത്തിരിക്കുകയാണ് ഞാൻ. അതേ ദിവസമാണ് മകളുടെ ജന്മദിനവും. അതിനാൽ ആ ദിവസം എനിക്ക് രണ്ട് സന്തോഷമാണ്. സുചിത്ര മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. പൃഥ്വിരാജ് ക്രൂരനായ ഒരു സംവിധായകനാണ് എന്ന തമാശയോടെയാണ് മോഹൻലാൽ തന്റെ വാക്കുകൾ പങ്കുവയ്ക്കുന്നത്. അഭിനേതാക്കളിൽ നിന്നും എന്ത് വേണമെന്ന് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെയാണ് സിനിമ സംവിധാനം ചെയ്യേണ്ടത്. ഒരു സിനിമയിൽ അഭിനേതാക്കൾ നന്നാവാൻ കാരണം സംവിധായകനാണ്. എന്റെ സംവിധായകരെ ഞാൻ വിശ്വസിക്കുന്നു. അഭിനേതാവ് എന്ന നിലയിൽ പൃഥ്വിയിൽ വിശ്വാസമുണ്ട്. അദ്ദേഹം ഇന്ത്യയിലെ മികച്ച സംവിധായകരിൽ ഒരാളാകും. ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചാണ് empuraan ഷൂട്ട് ചെയ്തത്. ഞാൻ സിനിമ കണ്ടു, നിങ്ങൾ കാണാൻ പോവുകയാണ്. പൃഥ്വിരാജിന്റെ നൂറ് ശതമാനം ഈ സിനിമയിലുണ്ട്. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ആന്റണി പെരുമ്പാവൂർ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട്. നിർമ്മാതാവിന്റെ വേദന എനിക്കറിയാം. മോശം കാലാവസ്ഥ കാരണം ഇന്ന് ഷൂട്ടിംഗ് ഇല്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗുജറാത്തിൽ അതാണ് സംഭവിച്ചത്. ഒരുപാട് ദിവസം വെറുതെ ഇരിക്കേണ്ടി വന്നു. പക്ഷേ യൂണിറ്റ് ചെറുതായിരുന്നു. മുന്നൂറ് നാനൂറ് പേരാണ് ഉണ്ടായിരുന്നത്. അതൊരു ചെറിയ യൂണിറ്റാണ്. ഇതൊരു ചെറിയ പടമാണ്. മോഹൻലാൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. empuraan എപ്പോൾ വരുമെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ടെന്നും അത് ലൂസിഫർ എന്ന സിനിമയുടെ മാജിക് ആണെന്നും ആ മാജിക് ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞെന്നും അതിന് മുരളി ഗോപിയുടെ എഴുത്തിനോട് നന്ദിയുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. തനിക്ക് ഈ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ പേര് അറിയില്ലെന്നും മോഹൻലാൽ പറഞ്ഞു. എന്നാൽ ലാൽ സാറിന് പേരറിയാമെന്നും എന്നാൽ അത് ഇപ്പോൾ പറയാൻ പറ്റില്ലെന്നും പൃഥ്വിരാജ് അവിടെ തന്നെ വെച്ച് പറയുകയുണ്ടായി. empuraan വലിയൊരു വിജയമാകട്ടെ. പാർട്ട് ത്രീ ഇതുപോലെയല്ല, കുറച്ച് വലിയ പടമാണ്. empuraan വലിയൊരു വിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് മൂന്നാം ഭാഗം സംഭവിക്കുക. ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരണ്ടേ. ലൂസിഫർ നിർത്തിയത് വേണമെങ്കിൽ പാർട്ട് ടു ഇല്ലാതിരിക്കാം എന്ന രീതിയിലാണ്. പാർട്ട് ടു തീരുമ്പോൾ പാർട്ട് ത്രീ ഇല്ലെങ്കിൽ കഥ പൂർത്തിയാകില്ല എന്ന വ്യക്തമായ പോയിന്റിലാണ്. അയ്യോ ഇതിന്റെ കഥ ബാക്കി അറിയണമല്ലോ എന്ന പോയിന്റിലാണ് അവസാനിക്കുന്നത്. അത് ചെയ്യാൻ പറ്റട്ടെ, അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ എന്നാണ് പൃഥ്വിയുടെ വാക്കുകൾ.